കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിൽ ശനിയാഴ്ച രാത്രി കാട്ടാനശല്യം. കോട്ടപ്പടി കൂവക്കണ്ടം മഞ്ഞളാങ്കുടി കുമാരി ശശിയുടെ വീട്ടുമുറ്റത്തെത്തിയ കൊമ്പൻ വീടിന് മുമ്പിലിരുന്ന സ്കൂട്ടർ എടുത്തെറിഞ്ഞു. വീടിനും നാശം വരുത്തി. വൈദ്യുതി കണക്ഷന്റെ സർവീസ് വയറും മോട്ടറിലേക്കുള്ള വയറും നശിപ്പിച്ചു. ഓടും ഷീറ്റും മേഞ്ഞ വീടിന്റെ ഉത്തരത്തിന്റെ ഭാഗത്ത് വയർ പൊട്ടിക്കുന്നതിനിടെ പൊട്ടലുണ്ടായി. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ നോക്കിയപ്പോഴാണ് മുറ്റത്ത് ആനയെ കണ്ടത്. വയർ വലിച്ചു പൊട്ടിച്ചപ്പോൾ ഷോക്കേറ്റതാകാം സ്കൂട്ടറിന് നേരെ തിരിഞ്ഞതെന്ന് കരുതുന്നു. തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞ സ്കൂട്ടർ വീടിന്റെ ഭിത്തിയിലിടിച്ച് താഴെ വീണ് കേടുപാടുകൾ സംഭവിച്ചു. പിണ്ടിമന കുളങ്ങാട്ടുകുഴി പള്ളിക്ക് സമീപം പിച്ചപ്പുറം നഗറിൽ ഇടയാലിൽ ബൈജുവിന്റെ വീട്ടുമുറ്റത്തും ആന എത്തി. പുരയിടത്തിലെ വാഴകളടക്കം നശിപ്പിച്ചാണ് മടങ്ങിയത്. വേട്ടാമ്പാറ കടുക്ക സിറ്റി ഇഞ്ചപ്പള്ളി ശശിയുടെ വീട്ടുമുറ്റത്തെത്തിയ ആന വീടിന്റെ മേൽക്കൂരയുടെ തകര ഷീറ്റുകളും വലിച്ച് താഴെയിട്ടു. News desk, K C V News.